ആഭ്യന്തരമന്ത്രിയുടെ മകൻ്റെ സുരക്ഷതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം എത്ര ചിലവാകുന്നുണ്ട്? ഒരു പദവിയും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും രൂപ ചെലവാകുന്നുണ്ട്. അല്പം കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക.
ഹാരിസ്, സോഷ്യൽ മീഡിയയിൽ ഇത്തരം കണക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുള്ളതാണ്. ജയ്ഷായുടെ സുരക്ഷയ്ക്കായി ഗവൺമെന്റ് ഒരു ദിവസം എത്ര രൂപ ചെലവാക്കുന്നു എന്നതിനെക്കുറിച്ച് ലഭ്യമായ വിവരങ്ങൾ താഴെ നൽകുന്നു. ജയ്ഷായ്ക്ക് നിലവിൽ എസ് പ്ലസ്, ഇസഡ് പ്ലസ് വിഭാഗത്തിലുള്ള സുരക്ഷയാണ് നൽകുന്നത്. ഈ കാറ്റഗറിയിലെ സുരക്ഷാ ചെലവുകൾ ഔദ്യോഗികമായി രഹസ്യമായി വെക്കാറാണ് പതിവ്.
ഉം, ഉം,
ആർ ടി ഐ വഴി ചോദിച്ചാലും സുരക്ഷാ കാരണങ്ങളാൽ ഇത് വെളിപ്പെടുത്താറില്ല.
ഉം,
എങ്കിലും സുരക്ഷാ വിദഗ്ധരും മുൻ റിപ്പോർട്ടുകളും നൽകുന്ന ഏകദേശ കണക്കുകൾ പ്രകാരം സുരക്ഷാ ചെലവ് ഏകദേശം പ്രതിമാസ ചെലവ് ഒരു വ്യക്തിക്ക് സെഡ് പ്ലസ് സുരക്ഷ നൽകാൻ പ്രതിമാസം ശരാശരി മുപ്പത്തി മൂന്ന് ലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ചെലവ് വരാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഉം.
ഒരു ദിവസത്തെ ചെലവ് ഈ കണക്ക് വെച്ച് നോക്കിയാൽ ഒരു ദിവസം ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം മുതൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ ജയ്ഷായുടെ സുരക്ഷയ്ക്കായി മാത്രം സർക്കാർ ചെലവാക്കുന്നുണ്ട്. ഈ തുകയിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? ഒന്ന്, ഉദ്യോഗസ്ഥർ. ഏകദേശം അമ്പത്തിയഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഇതിൽ പത്തിലധികം സി ആർ പി എഫ് കമാൻഡോകൾ ഉൾപ്പെടും.
എന്തിന്?
ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കൂടെയുണ്ടാകും.
എന്തിന്? ഒരു മന്ത്രിയല്ല, ഒരു തെരഞ്ഞെടുപ്പിൽ നേരിട്ടില്ല.
അവരുടെ ശമ്പളം ഇതിൽ പ്രധാനമാണ്. രണ്ട്, വാഹനങ്ങൾ. പൈലറ്റ് വാഹനങ്ങളും എസ്കോർട്ട് വാഹനങ്ങളും ഉൾപ്പെടെ അഞ്ചിലധികം വാഹനങ്ങൾ അദ്ദേഹത്തിന്റെ അകമ്പടിക്കായി ഉണ്ടാകും.
എന്തിന്?
ഇതിന്റെ ഇന്ധന ചെലവും അറ്റകുറ്റപ്പണികളും സർക്കാർ വഹിക്കുന്നു.
ഓ,
മൂന്ന്, താമസം. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും മറ്റ് അലവൻസുകളും ഇതിന്റെ ഭാഗം.
നമ്മുടെ ജി എസ്.
താങ്കൾ ഉന്നയിച്ച ചോദ്യത്തിന്റെ പ്രസക്തി, ഒരു സ്കൂളിൽ കുട്ടികൾക്ക് പാൽ നൽകാൻ ഫണ്ടില്ലാത്ത സാഹചര്യം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ജയ്ഷായുടെ ഒരു ദിവസത്തെ സുരക്ഷാ ചെലവായ ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഏകദേശം പതിനായിരം കുട്ടികൾക്ക് ഒരാൾക്ക് ഇരുന്നൂറ് മില്ലിലിറ്റർ പാൽ എന്ന കണക്കിൽ ഒരു ദിവസം പാൽ നൽകാൻ സാധിക്കും. ഈയൊരു താരതമ്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറാറുണ്ട്. പൊതുജനങ്ങളുടെ നികുതിപ്പണം എന്തിനാണ് മുൻഗണന നൽകേണ്ടത് എന്ന ചോദ്യം താങ്കളെപ്പോലെയുള്ളവർ ഉയർത്തുന്നത് ഇത്തരം സാഹചര്യങ്ങളിലാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വേണോ, അതോ മറ്റ് ഗവൺമെന്റ്
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജി എസ് ടി, നമ്മുടെ ഫണ്ട്, നമ്മൾ കൊടുക്കുന്ന നികുതി പണം, നമ്മൾ ജി എസ് ടി ആയി കൊടുക്കുന്ന നികുതി പണമെല്ലാം എങ്ങനെയൊക്കെ ചെലവ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി പല ആളുകളെ എന്നെ പൊങ്കാലയിടും. ഞാൻ ഇവിടെ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരു രീതിയിലും ഗവൺമെൻറ്റായിട്ട് അധികാരത്തിലില്ലാത്ത ഒരു വ്യക്തിക്ക് എന്തിനിത്രമാത്രം ഫണ്ടുകൾ ചെലവാക്കുന്നു? യു പിയിലുള്ള സ്കൂളിൽ പോലും, അതായത് ഈ കേരളത്തിലുള്ള ദേശസ്നേഹികളായ ആളുകൾ പറയും യു പിയെ നോക്കൂ, യു പിയെ നോക്കൂ. നമ്മുടെ ഇവിടുത്തെ പിണറായി വിജയൻ കൊടുക്കുന്ന ആ ഒരു അന്ന് പണ്ടൊരു കുട്ടി വന്നിട്ട് ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ വളരെ പെട്ടെന്നാണ് ബിരിയാണി കൊടുത്തത്. അവിടെ പാല് വെള്ളത്തിൽ എത്രമാത്രം വെള്ളം, വെറും വെള്ളം കൊടുക്കുന്നത്, പാലല്ല. അപ്പോൾ അവിടെ മര്യാദയ്ക്ക് ഒരു പാല് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന കാശ് ആഡംബരത്തിൽ ജീവിക്കുക. ഇവിടെ പിണറായി വിജയൻ പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ എല്ലാ മന്ത്രിമാരെയും വിളിച്ചൊരു യാത്ര പോയപ്പോൾ അത് ആഡംബരം. ഇത് ആഡംബരമല്ല, ഇത് ദേശസ്നേഹികൾ ദേശത്തിന് വേണ്ടിയിട്ട് ഒരു അധികാരം പോലും ഇല്ലാതെ ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ഒരു വ്യക്തിക്ക് കോടികൾ ചെലവാക്കിയിട്ട് സുരക്ഷത ബെസ്റ്റ്. ഇതാണ് മക്കളെ രാജ്യസ്നേഹം. രാജ്യമാണെങ്കിൽ ഇങ്ങനെ വേണം. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റിൽ പറയുക. ഞാനിവിടെ വന്ന് പറയുന്നത് സത്യമാണ്.